എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണത്തിന് മുമ്പുള്ള ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കും, അതായത് ഓഗസ്റ്റ് 29 മുതൽ ആരംഭിക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. ഇതിനകം പല ആളുകൾക്കും എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ലഭിക്കുകയാണ് എങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പതിവ് പോലെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവുണ്ടാകും. അത് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട് എങ്കിലും അത് സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാത്ത ആളതിനാൽ അങ്ങനെയുള്ള ആളുകൾക്ക് 1300, 1200, 1000 എന്നിങ്ങനെയാണ് ലഭിക്കുക. ബാക്കി തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുക. ബാങ്കിലേക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തുന്നത്. കയ്യിൽ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാകുക, അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യേണ്ട പുതിയ ലിസ്റ്റും പണവും എത്തേണ്ടതുണ്ട്. ട്രഷറി മുഖാന്തരമാണ് അവർക്ക് പണം എത്തേണ്ടത്. സർവീസ് ബാങ്കുകളിലേക്ക് പണം എത്തി പിന്നെ അത് വിതരണക്കാരുടെ കയ്യിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കയ്യിൽ വിതരണം ആരംഭിക്കൂ. അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ 2, 3 തീയതികളിലായിരിക്കും ഇതിൻ്റെ വിതരണം ആരംഭിക്കുക. സെപ്റ്റംബർ 10 കൂടി ഇതിൻ്റെ വിതരണം പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കും. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷനും നേരത്തെ ആക്കിക്കൊണ്ട് വിതരണം 3200 ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 4-ന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ വിതരണവും നടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പെൻഷൻ എത്തിച്ചേരുന്നത്. പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് അത് എടുക്കാനുള്ള ഒരു പ്രയാസമുണ്ട്. അതായത് ചില ആളുകൾക്ക് ATM ഉണ്ടാകില്ല, ബാങ്കിലെത്തി ചെക്ക് ചെയ്ത് തന്നെ എടുക്കേണ്ടി വരും. പ്രായമായ ആളായതുകൊണ്ട് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. ചില ആളുകൾക്ക് ATM ഉപയോഗിക്കാൻ അറിയില്ല, മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു പെൻഷൻ കയ്യിൽ സ്വീകരിക്കുന്നതിന് വേണ്ടി അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ അവസരം ഉണ്ട്. ഈ വിവരം തദ്ദേശ സ്ഥാപനങ്ങളെ അയച്ച് അപേക്ഷ നൽകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ ലഭിക്കുന്ന പെൻഷൻ കയ്യിലേക്ക് ലഭിക്കും. തിരിച്ചും അത് സാധ്യമാണ്. അതായത് കയ്യിൽ ലഭിക്കുന്ന പെൻഷൻ ബാങ്കിലേക്ക് മാറ്റണം എന്നുണ്ട് എങ്കിൽ ആ കാര്യം കൂടി സാധ്യമാണ് എന്നതും ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, കയ്യിലെല്ലാം ആ ഒരു പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അത് കുറവുള്ള ആളുകൾക്ക് 1300, 1400 അല്ലെങ്കിൽ 1000 ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസങ്ങളിൽ അതിൻ്റെ ബാക്കി തുക ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും നിങ്ങൾക്ക് പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ ആ ഒരു തുക ലഭിക്കില്ല. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലും ആ ഒരു തുക ലഭിക്കില്ല. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ പ്രശ്നം പരിഹരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാന്ന് കരുതുന്നു. തുക കിട്ടിയിട്ടുള്ള ആളുകൾ തുക എത്തിക്കഴിഞ്ഞാൽ താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ നാളെയും മറ്റന്നാളും മാത്രമാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വാങ്ങാൻ അവസരമുള്ളത്. അടുത്തത് ഓണം റേഷൻ ആയതുകൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ അടുത്ത മാസത്തേക്ക് നീട്ടി നൽകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ ശനിയാഴ്ചയോടുകൂടി ഈ മാസത്തെ റേഷൻ അവസാനിക്കും. പിന്നെ ഞായർ തിങ്കൾ റേഷൻ കട അവധിയായിരിക്കും. ചൊവ്വാഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ ആരംഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇനിയും ഓഗസ്റ്റ് മാസത്തെ റേഷൻ വാങ്ങാൻ ബാക്കിയുള്ള ആളുകൾ നാളെയും മറ്റന്നാളുമായിട്ട് ആ ഒരു റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് 30,000 രൂപ ധനസഹായം ലഭിക്കുന്ന സഹായഹസ്തം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ ജില്ലകളിലും 10 വീതം സ്ത്രീകൾക്കാണ് ഓരോ വർഷവും ഇത് പ്രകാരം സഹായം ലഭിക്കുന്നത്. 2018-19 സാമ്പത്തിക വർഷത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയിൽ നിരവധി ആളുകൾക്ക് ഇതിനകം സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. 30,000 രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമാണ് ലഭിക്കുന്നത്. അപേക്ഷയുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. സഹായഹസ്തം പദ്ധതിയിൽ വരുന്ന അപേക്ഷകളിൽ അർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടി ജില്ലാതല മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. സ്വന്തമായി സംരംഭം നടത്തുന്നവർക്കും കൂട്ടമായിട്ട് Kudumbashree മുഖേന സംരംഭം നടത്തുന്നവർക്കും ഈ ഒരു സഹായം ലഭ്യമാണ്. APL BPL വ്യത്യാസമില്ലാതെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. BPL ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ആശ്വാസ കിരണം പെൻഷനോ വിധവാ പെൻഷനോ ലഭിക്കുന്ന വിധവകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നോ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് സഹായം ലഭിച്ച വിധവകൾക്ക് ഇതിലൂടെ സഹായം ലഭിക്കുന്നതല്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് പദ്ധതിയിൽ നിന്നും സഹായം ലഭിക്കാത്ത അപേക്ഷകർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വിധവകളെ കൂടാതെ വിവാഹമോചിതരായിട്ടുള്ള സ്ത്രീകൾക്കും ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭൂരേഖാ വകുപ്പ് ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾക്കുള്ള ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 25 സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ള സേവനങ്ങളിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്: താലൂക്ക് മാപ്പ്, ജില്ലാ മാപ്പ്, പ്ലാൻ അളവ്, field measurement sketch, land register, settlement register, basic tax register, ഭൂ കൈമാറ്റത്തിന് ഹാജരാക്കേണ്ട സർവേ മാപ്പ് അംഗീകരിക്കൽ, അഡീഷണൽ പകർപ്പ് അംഗീകരിക്കൽ, ചെയിൻ സർവേ പരീക്ഷ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ, ചെയിൻ സർവേ അല്ലെങ്കിൽ ഹയർ സർവേ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്കെല്ലാം 225 മുതൽ 700 രൂപ വരെയാക്കിയിട്ടാണ് സേവന ഫീസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരിത ബാധിതരുടെ പുനരധിവാസത്തിന്റെ ഭാഗമായി 1000 ചതുരശ്ര അടി ഒറ്റനില വീട് നിർമ്മിച്ചു നൽകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ഭാവിയിൽ രണ്ടാമത്തെ നില കൂടി കെട്ടാൻ സൗകര്യമുള്ള രീതിയിലാകും അടിത്തറ പണിയുക. വീടുകൾ ഒരേ രീതിയിലാകും നിർമ്മിക്കുക എന്നും ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. യോഗത്തിൽ എല്ലാം ഒരേ വികാരം പ്രകടിപ്പിച്ചതിൽ മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. വിലങ്ങാടിയിലെ ദുരിതബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മറ്റൊരു അറിയിപ്പ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തിൽ കാര്യമായ മാറ്റം വന്നു എന്നും അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ വില കുറച്ച് കാണരുത് എന്ന മുന്നറിയിപ്പുമായി BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി. രാഷ്ട്രീയത്തിൽ രാഹുൽ ഇപ്പോൾ പുതിയ തന്ത്രങ്ങളാണ് പയറ്റുന്നത് എന്നും അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങി എന്നും സ്മൃതി ഇറാനി ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധി ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പാർലമെന്റിൽ വെള്ള ഷർട്ടണിഞ്ഞ് വരുമ്പോഴുമെല്ലാം യുവതികൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അതിനെ നല്ലതെന്നോ ചീത്തയെന്നോ അപക്വമെന്നോ തോന്നിയാലും വില കുറച്ച് കാണരുത്. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുടെ ഭാഗമാണിത് എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ക്ഷേത്ര സന്ദർശനം അടക്കമുള്ള കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനങ്ങൾ അദ്ദേഹത്തിന് ഗുണം ചെയ്തില്ല എന്നും സ്മൃതി അഭിപ്രായപ്പെടുന്നു. അത് വോട്ടർമാരിൽ സംശയമാണ് ഉണ്ടാക്കിയത്. ഇതൊരു തമാശയായി മാറുകയായിരുന്നു. ഇത്തരം പരാജയ തന്ത്രങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനത്തോടെയാണ് അദ്ദേഹം വിജയിച്ചു തുടങ്ങിയത്. പഴയ തന്ത്രങ്ങൾ ഫലിക്കാതെ വന്നതോടെ അദ്ദേഹം ജാതി രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റി എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന സ്മൃതി ഇറാനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കോൺഗ്രസ് നേതാവ് കിഷോർ ലാൽ ശർമ്മയോട് പരാജയപ്പെട്ടിരുന്നു. രാഹുലിനെ തനിക്കെതിരെ മത്സരിക്കാൻ വെല്ലുവിളിച്ച സ്മൃതി ഇറാനിക്ക് ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനിൽ നിന്നേറ്റ പരാജയം കനത്ത തിരിച്ചടിയായിരുന്നു. 2014-ൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ 2014-ൽ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി ഇറാനി 2019-ൽ ഇതേ സീറ്റിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയിരുന്നു.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.